ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായിട്ട് നല്ല കാറ്റും മഴയൊക്കെ അല്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് മഴ തോർന്നിട്ടുണ്ട് അല്ലേ? മഴ തോർന്നപ്പോൾ ഞാനൊന്ന് വെറുതെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ രണ്ട് മയിലുകളെ കണ്ടു. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു അങ്ങനെ വീഡിയോ എടുത്തതാണ്. അടുത്തേക്ക് പോയാൽ അവ പറന്നു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് അകലെ നിന്നിട്ടാട്ടോ എടുക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് ധാരാളം മയിലുകളുണ്ട്. ഇപ്പോൾ ഒരുവിധ സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ മുറ്റത്ത് കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് അതിശയമായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത് കൂടെയൊക്കെ നടന്നു പോകും. ഇവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പക്ഷെ നമ്മളെ അറ്റാക്ക് ചെയ്യൊന്നുമില്ല. പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ കൃഷികളൊന്നും അധികം നാൾ വെച്ചിരിക്കില്ല. അതവർക്ക് ഇഷ്ടമല്ല. അതൊക്കെ അവർ നശിപ്പിക്കും. ഇവിടെ ആദ്യം ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. നിറയെ കായ്കളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒന്ന് രണ്ട് തവണ കായ്കളൊക്കെ കിട്ടി. പിന്നെ മൂന്നാമത്തെ തവണ ഒക്കെ മയിലുകളാണ് തിന്നത് കേട്ടോ. ഒരു വിരുദ്ധ അവരെ നോക്കി നിൽക്കണ കണ്ടില്ലേ? മയിലിനെ പിടിക്കാനായിട്ടാണ് നോക്കുന്നത്. പക്ഷെ നായ്ക്ക് കിട്ടില്ല കേട്ടോ. കാരണം മയിൽ നല്ല ഹൈറ്റിൽ പറക്കും. പലതവണ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ ശ്രമമൊക്കെ ചീറ്റി പോയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്ക് മയിലാട്ടം കാണാറുണ്ട് കേട്ടോ അവിടെ. അത് നിലത്തല്ല, അത് ടെറസിന്റെ മുകളിൽ നിന്നിട്ടാണ് അവർ ചെയ്യുക. അപ്പോൾ ഒരു പ്രത്യേക തരം സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ അത് കേട്ടാൽ നമുക്കറിയാനായിട്ട് പറ്റും മയിലാട്ടം നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ടെറസിന്റെ മുകളിൽ ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അടുത്ത വീട്ടിൽ ചെയ്യുമ്പോൾ ഞാൻ കാണാറുണ്ട്. പിന്നെ ആൾക്കാരോടൊക്കെ ഭയങ്കര ഇതാട്ടോ. നമ്മളെന്തെങ്കിലും ഇട്ട് കൊടുത്താലൊക്കെ വന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. പെൺമയിലുകളെ കേട്ടോ കൂടുതലായിട്ട് കാണാറുള്ളത്. ആൺമയിലിനെ വളരെ അപൂർവമായിട്ട് കാണാറുള്ളത്. ഈ ഇതില്ലേ, ഈ മയിൽ ആൺമയിലാട്ടോ. ഇത് കുട്ടിയാണ്, അതുകൊണ്ടാണ് അതിന് പീലില്ലാത്തത്. ഈ ആൺമയിലിനാണ് നല്ല ഭംഗിയുള്ള കളറ് കഴുത്തിൽ. പെൺമയിലിനെ കാണാൻ അത്ര ഭംഗിയില്ല. പെൺമയിൽ കൂടുതലും ഗ്രൂപ്പായിട്ടാട്ടോ വരാറുള്ളത്. അത് നാലഞ്ച് മയിലുകളും കുട്ടികളൊക്കെ ആയിട്ട്. ഒരു മയിലിന് കൂടിയ 3 കുട്ടികളൊക്കെ കാണാറുള്ളൂ. അതിൽ കൂടുതലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കുറേ നേരമായിട്ട് രണ്ടുപേരും കൂടി ഇറങ്ങിയിട്ട് ദൂരെ നിന്ന് വേറെ മയിലുകളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവരെ വിളിക്കാൻ തോന്നണം. അപ്പോൾ ഇവർ കഴിക്കുന്നതിനിടയ്ക്ക് ആ സൗണ്ടും ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കൂട്ടുകാരുടെ സൗണ്ട് അറിയാലോ, നമുക്കറിഞ്ഞില്ലെങ്കിലും. അപ്പോൾ അവരത് ശ്രദ്ധിക്കുകയാണ്. കുറേ നേരമായി വന്നിട്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, അങ്ങോട്ട് പോകണോ ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ള ആലോചനയിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവർ ഉള്ളിടത്ത് പാമ്പ് വരില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അത് വെറും കേട്ടുകേൾവി മാത്രമാണ്. പക്ഷെ പാമ്പ് വരും. കാരണം ഈ പ്രദേശത്ത് നന്നായിട്ട് പാമ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാർ വെറുതെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നും ആരും വിശ്വസിക്കരുത്.
പിന്നെ നമ്മുടെ കൃഷിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് അടിപൊളിയാക്കി തരും. പിന്നെ വരൾച്ചയുള്ള സ്ഥലങ്ങളിലാണ് മയിലുകൾ ഉണ്ടാവുകയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട്. മഴക്കാറുള്ള സമയത്താണ് ഇവർ ഇറങ്ങുക. ഇത് തീറ്റയൊക്കെ കഴിഞ്ഞ് ഇനി അപ്പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് ചിറകൊക്കെ ഒന്ന് കോതി ഒതുക്കി സുന്ദരനും സുന്ദരിയായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ദൂരെ നിന്ന് വേറെ മയിലുകളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് തന്നെയാട്ടോ, എന്ത് ചെയ്യണ്ടെങ്കിലും അവർ ഇടയ്ക്ക് അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇനി അവരുടെ അടുത്തേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലാവും മതിലിന്റെ പുറത്ത് കയറി നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മയിലാട്ടമായിട്ട് വരാം കേട്ടോ. അടുത്ത വീഡിയോയിലെന്ന് പറഞ്ഞാൽ എന്നാ കാണാമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മയിലാട്ടം എന്നാ ഉണ്ടാവുകയെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മളെന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ഫോളോ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വിഷമമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye.